സൊല്യൂഷൻ എന്ന് പറയാനായിട്ട് ഇപ്പം സർക്കാർ ഉദ്യോഗസ്ഥരൊന്നും നീ സമരം ചെയ്യാനായിട്ട് ധൈര്യപ്പെടുകയല്ല. സമരം ചെയ്തിട്ട് കാര്യമില്ല. സമരം ചെയ്തതുകൊണ്ടൊന്നും കേരളത്തിൽ പുതിയതായിട്ട് ഒരു ഉൽപ്പന്നം പോലും ഉണ്ടാകാൻ പോകുന്നില്ല. അത് അറിഞ്ഞിരിക്കുക. എന്റെ ചെറുപ്പത്തില് നമ്മുടെ നാട്ടിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥാപനമായിരുന്നു ബി എസ് എൻ എൽ. നമുക്കൊരു ഫോൺ കണക്ഷൻ കിട്ടണേ ഏഴായിരത്തി അഞ്ഞൂറ് രൂപ മുടക്കി രണ്ടും മൂന്നും വർഷം കാത്തിരിക്കണമായിരുന്നു. ഇന്ന് ബി എസ് എൻ എൽ എവിടെ? കെ എസ് ആർ ടി സിക്കാർക്ക് ധൈര്യം, സമരം ചെയ്യാൻ ധൈര്യമുണ്ട്. ഇത് നിലനിർത്താൻ സർക്കാരിനെ കൊണ്ട് ഇനി കേരളത്തിലെ എല്ലാ ജനങ്ങളോട് വെച്ചാൽ പരിശ്രമിച്ചാൽ നടക്കുമോ? ഒരു സാധനം ഒരിക്കൽ നശിപ്പിച്ചാൽ പിന്നീട് പുനർനിർമ്മിക്കാൻ പറ്റുകയില്ലെന്നറിഞ്ഞുകൊള്ളു. അതുകൊണ്ട് കേരളത്തിലെ ഭരിക്കുന്നവർക്കും ഭരണത്തോട് ചേർന്നുള്ള ഭരണ സംവിധാനങ്ങൾക്ക് ഞാൻ മൂന്ന് മുന്നറിയിപ്പുകൾ തരാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഒന്ന്, ഈ കൃഷിഭൂമി എന്ന് പറയുന്നതുണ്ടല്ലോ, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറില് കേരള സംസ്ഥാനം രൂപീകരിച്ചപ്പോൾ അന്നത്തെ കേരള സർക്കാർ എവിടുന്നെങ്കിലും മേടിച്ചോണ്ട് വന്നതല്ല. ഞങ്ങളുടെ പൂർവികര് പരമ്പരാഗതമായിട്ട് ആയിരക്കണക്കിന് വർഷങ്ങളായിട്ട് ഇവിടെ താമസിക്കുന്നതാണ്. ഈ ഭൂമി ഞങ്ങളുടേതാണ്. അത് സർക്കാരിന്റെ ഔദാര്യമല്ല, അത് ഞങ്ങൾക്ക് ആരും തന്നതല്ല, അത് ഞങ്ങളുടെ അടിസ്ഥാന അവകാശമാണ്. അതിന്റെ മുകളിൽ സർക്കാർ വെക്കുന്ന ഓരോ നിയന്ത്രണവും കൈവെപ്പും മനുഷ്യന് ജീവിക്കാനുള്ള അവകാശത്തിന്മേലുള്ള കടന്നുകയറ്റമാണ്. കേരളത്തിൽ എവിടെ ഭൂമിയുണ്ടെങ്കിലും അവർക്കെല്ലാം ഒരവകാശമാണ്. അത് നിഷേധിക്കുന്നത് ഭരണഘടനയോട് കാണിക്കുന്ന അവഹേളനമാണ്. രണ്ടാമതായിട്ട് പറയുവാനുള്ളത്, ഈ കേരളത്തിലെ കൃഷിക്കാർ എന്ന് പറയുന്നത് എക്കാലവും ഇവിടെ അടികൊണ്ട് കടന്നു പോകും എന്ന് നിങ്ങൾ വിചാരിക്കരുത്. ഇവരിവിടെ നിന്നും കുടിയൊഴിഞ്ഞു പോകും എന്നല്ല, കുടിയൊഴിഞ്ഞു പോയി കഴിഞ്ഞു. ഇനി തിരിച്ചു കൊണ്ടുവരുവാനായിട്ട് ആരെ കൊണ്ട് സാധിക്കുകയില്ല. അങ്ങനെ കൃഷിക്കാരൻ എന്ന അടിസ്ഥാന വർഗം, നമുക്കറിയാം ലോകത്തിലെ ചരിത്രത്തിലെ ചില സമൂഹങ്ങൾക്കൊക്കെ പ്രത്യേക പ്രാധാന്യമുണ്ട്. ചുരുക്കി പറഞ്ഞാൽ യഹൂദര്, അല്ലെങ്കിൽ കച്ചവടക്കാരായിട്ടുള്ള അറബികള്, അല്ലെങ്കിൽ പോർച്ചുഗീസുകാർ, അങ്ങനെ ഇങ്ങോട്ട് കപ്പൽ കയറി വന്ന നാവികര്, അതല്ലെങ്കിൽ നമ്മുടെ രാജ്യത്ത് നോക്കിയാൽ സിഖുകാര്. ഇതുപോലെ തന്നെ ഇന്നത്തെ കാലത്തില് ഈ കഴിഞ്ഞ നൂറ്റാണ്ടിലെ ഏറ്റവും ഉജ്ജ്വലമായ പ്രോജ്വലമായ ചരിത്രം രചിച്ച കേരളത്തിലെ കൃഷിക്കാരെന്ന വംശത്തെ ചിതറിച്ച് നശിപ്പിച്ച് ലോകമെമ്പാടും വായിച്ചു വിട്ടാല് ഇനി പിന്നീടത് പരിഹരിക്കാൻ പറ്റുകയില്ല എന്നുള്ളതാണ് രണ്ടാമത്തെ മുന്നറിയിപ്പ്. മൂന്നാമത്തെ മുന്നറിയിപ്പ്, ഈ കൃഷി മേഖല തകർന്നു പോയാല് കേരളം ആർക്കും പുനരുദ്ധരിക്കാൻ വയ്യാത്ത വിധം സാമ്പത്തികമായിട്ട് തകർന്ന് തരിപ്പണമാകും. അതിന്റെ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങി. ഇനി ആരെ കൊണ്ടും പരിഹരിക്കാനാവാത്ത വിധം കേരളം ആളൊഴിഞ്ഞ പ്രേതാലയമായി കിടക്കേണ്ട എന്നുണ്ടെങ്കിൽ ഈ അവസാന നിമിഷത്തിലെങ്കിലും നിങ്ങൾ നിങ്ങളുടെ നയങ്ങൾ തിരുത്തുക, നിയമങ്ങൾ തിരുത്തുക, കർഷകനോടുള്ള വൈരാഗ്യം അവസാനിപ്പിക്കുക. പഴയ സോവിയറ്റ് യൂണിയനെ ലാത്വിയ, ലിത്വേനിയ, എസ്തോണിയ ഒക്കെ പോയി സന്ദർശിക്കുക. അവിടെയുള്ള വീടുകളില് എഴുപത്തിയഞ്ച് ശതമാനവും ആൾപ്പാർപ്പില്ലാതെ പ്രേതാലയങ്ങളായിട്ട് പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുകയാണ്. അവർ യൂറോപ്പിലെ മറ്റ് രാജ്യങ്ങളിലേക്ക് സ്ഥലം വിട്ടു എന്നേക്കുമായിട്ട്. അതുകൊണ്ട് ആയിരക്കണക്കിന് വർഷങ്ങളായിട്ടുള്ള ഒരു സംസ്കാരം, ഒരു ഭാഷ, ഒരു സമൂഹം, ഇതിനെ ചിതറിച്ച് നശിപ്പിച്ച് എന്നേക്കുമായിട്ട് ഇല്ലായ്മ ചെയ്യരുതെന്ന് മാത്രമാണ് എന്റെ അപേക്ഷ.